ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധ ഖുർആനിലെ 76-ാമത്തെ പേജാണ് നമ്മൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തു ആലു ഇമ്രാനിലെ 195 തുടങ്ങി 200 വരെയുള്ള ആയത്തുകളാണ് ഈ പേജിലുള്ളത്. നമ്മൾ തൊട്ട് മുമ്പത്തെ പേജിൽ ലാസ്റ്റ് ഭാഗത്ത് കണ്ടത് എന്തായിരുന്നു? ബുദ്ധിയുള്ള ആളുകളുടെ കുറച്ച് പ്രാർത്ഥനകളാണ് നമ്മൾ കണ്ടത്. അവർ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പും രാത്രിയും പകലൊക്കെ മാറി മാറി വരുന്നതും കണ്ടിട്ട് അപ്പോൾ ബുദ്ധിയുള്ള ആളുകൾ അതിനെക്കുറിച്ച് ചിന്തിക്കും. ഈ പ്രപഞ്ചത്തിൽ നടക്കണ പ്രതിഭാസങ്ങളെല്ലാം വെറുതെ അങ്ങോട്ട് യാദൃശ്ചികമായി നടക്കണതല്ല, അതിനൊരു സൃഷ്ടാവുണ്ട് എന്ന് മനസ്സിലാക്കി അള്ളാഹുവിനെ മനസ്സിലാക്കിക്കൊണ്ട് അവർ നടത്തണ കുറച്ച് പ്രാർത്ഥനകളാണ് നമ്മൾ കണ്ടത്. അവർ ഏത് സമയവും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും നിൽക്കുമ്പോഴും ഒക്കെ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കും. അവർ ചിന്തിക്കും, അള്ളാഹു ഇതെങ്ങനെയൊക്കെയാണ് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്, നമുക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ അള്ളാഹു തന്നിട്ടുണ്ടെന്നൊക്കെ അവർ ചിന്തിക്കും. ഇതൊക്കെ കണ്ട് മനസ്സിലാക്കിയ ശേഷം അവരെന്താ പറയുക? അള്ളാഹുവെ, നീ ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല, നീ എത്രയോ പരിശുദ്ധനാണ്, അതിനാൽ ഞങ്ങളെ നീ നരകശിക്ഷയിൽ നിന്നും കാത്തുരക്ഷിക്കണമേ. അപ്പൊ അവിടെ പറയാൻ കാരണം എന്താണ്? അവരത്രയും ബോധ്യമായി അവർക്ക് അള്ളാഹു ഉണ്ട്, ഈ പറഞ്ഞതെല്ലാ കാര്യങ്ങളും നടക്കാൻ പോണതാണ് അല്ലെ, ഇതൊന്നും വെറുതെ ഉണ്ടായതല്ല എന്ന് അവർക്ക് മനസ്സിലായിട്ട്. അപ്പൊ ആത്യന്തികമായ വിജയം എങ്ങനെയാണ്? നരകത്തിൽ നിന്നുള്ള രക്ഷയാണ്. അപ്പൊ അതാണ് ആദ്യം ചോദിക്കണം അള്ളാഹുവിനോട്, അള്ളാഹുവെ നരകശിക്ഷയിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണേ എന്ന് പറഞ്ഞു. ഇനി ആരെങ്കിലും നരകത്തിൽ അള്ളാഹു പ്രവേശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ അവൻ ഏറ്റവും അപമാനിതനായി. കാരണം അവർക്കറിയാം അതോടുകൂടി പിന്നെ തീർന്നു അയാളുടെ അവസ്ഥ അല്ലെ. അപ്പൊ അതാണ് നമ്മൾ ആദ്യം പ്രാർത്ഥിക്കണത്. പിന്നെയും പ്രാർത്ഥന തന്നെയാണല്ലേ. പിന്നെ എന്താ പറഞ്ഞത്? തീർച്ചയായും ഒരു വിളിക്കുന്ന ആളെ ഞങ്ങൾ കേട്ടു, വെറുതെ അങ്ങോട്ട് ദീനിലോട്ട് വന്ന ഒന്നല്ല, ഞങ്ങൾ സത്യം മനസ്സിലാക്കി. എന്താണ് വിളിച്ചു പറയുന്ന ആള്? ഒന്നില്ലെങ്കിൽ പ്രവാചകൻ, അല്ലെങ്കിൽ ഈ Quran നമ്മളോട് വിളിച്ചു പറയണത് എന്താണ്? നിങ്ങൾ സത്യവിശ്വാസത്തിലേക്ക് വരൂ എന്നാണ് പറയണത്. അത് കേട്ടിട്ട് ഞങ്ങൾ സത്യവിശ്വാസികളായിരിക്കുന്നു, അതിനാൽ ഞങ്ങളുടെ തെറ്റുകളെല്ലാം പുറത്തു തരണേ, ഞങ്ങളെ പുണ്യവാന്മാരുടെ കൂട്ടത്തിൽ മരിപ്പിക്കുകയും ചെയ്യണമേ എന്നാണ് പ്രാർത്ഥിച്ചത്. പിന്നെ പറഞ്ഞു, റസൂലുകൾ വഴി അള്ളാഹു നൽകിയ വാഗ്ദാനം ഞങ്ങൾക്ക് നീ പൂർത്തീകരിച്ചു തരണേ. എന്തായിരുന്നു വാഗ്ദാനം അല്ലേ? സത്യവിശ്വാസികളായി അള്ളാഹുവിനെ കീഴ്പ്പെട്ട് ജീവിച്ചാൽ സ്വർഗം വാഗ്ദാനം ഉണ്ട്, അപ്പൊ അത് ഞങ്ങൾക്ക് നൽകണേ, ഞങ്ങളെ ഖിയാമത്ത് നാളിൽ അപമാനിതരാക്കരുതേ. അപമാനിക്കണം എങ്ങനെയാണ്? നരകത്തിൽ പ്രവേശിപ്പിച്ചുകൊണ്ടല്ലേ. അങ്ങനെയാണ് പ്രാർത്ഥിക്കണേ. അതാണ് നമ്മൾ അവസാനം പറഞ്ഞു നിർത്തിയത്. അപ്പൊ ഈ പ്രാർത്ഥനയ്ക്ക് അള്ളാഹുവിന്റെ മറുപടിയാണ് അടുത്ത പേജിൽ ആദ്യം തന്നെ തുടങ്ങണത്. നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫസ്തജാബ ലഹും റബ്ബുഹും അന്നീ ലാ ഉളീഉ അമല ആമിലിൻ മിൻകും മിൻ ദകരിൻ ഔ ഉൻസാ. ഫസ്തജാബ, ഇസ്തജാബ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരം നൽകിയതാണ്. അവിടെ ഫ എന്ന് വെച്ചാൽ അപ്പോൾ അല്ലെങ്കിൽ ഉടനെ തന്നെ അള്ളാഹു ഉത്തരം നൽകി. ഫസ്തജാബ ലഹും, അവർക്ക് ഉത്തരം നൽകി. ആര്? റബ്ബുഹും, അവരുടെ രക്ഷിതാവ് ഉത്തരം നൽകി. അന്നീ, നിശ്ചയമായും ഞാൻ, ലാ ഉളീഉ, അള്ളാഹ് എന്ന് വെച്ചാൽ എന്താ? പാഴാക്കുക എന്നാണ്. അപ്പൊ ലാ ഉളീഉ, ഞാൻ പാഴാക്കുകയില്ല. എന്താണ്? അമല ആമിലിൻ, പ്രവർത്തിക്കുന്ന ഓരോരുത്തരുടെയും പ്രവർത്തനം ഞാൻ പാഴാക്കുകയില്ല. നമ്മൾ നന്മയായിട്ട് എന്ത് തന്നെ പ്രവർത്തിച്ചാലും അതൊക്കെ അള്ളാഹു സ്വീകരിക്കും. അതൊന്നും അള്ളാഹു ഒരു തരത്തിലും പാഴാക്കി കളയുകയില്ല എന്നാണ് പറയണത്. മിങ്കും, നിങ്ങളിൽ നിന്ന്. പിന്നെ പ്രത്യേകം അള്ളാഹു എടുത്തു പറഞ്ഞു മിൻ ദക്കരിൻ ഔ ഉൻസ. ദക്കർ എന്ന് വെച്ചാൽ പുരുഷൻ, ഉൻസ എന്ന് വെച്ചാൽ പെണ്ണ്. അപ്പൊ സ്ത്രീയിൽ നിന്നും പുരുഷനിൽ നിന്നും ആരാണോ പ്രവർത്തിക്കുന്നത്, എന്ത് തന്നെ നന്മയായി പ്രവർത്തിച്ചാലും അതൊന്നും അള്ളാഹു ഞാൻ പാഴാക്കുകയില്ല എന്നാണ് അള്ളാഹു അവിടെ പറഞ്ഞു തരണത്. ഇപ്പൊ പ്രത്യേകം ഓർക്കണം, അമലുകൾ ചെയ്യണ വിഷയത്തിൽ സ്ത്രീയും പുരുഷനും തമ്മിലൊന്നും വ്യത്യാസമല്ല. ചില കാര്യങ്ങൾക്ക് അള്ളാഹു പുരുഷന്മാർക്ക് മാത്രം അനുവദിച്ച കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഉദാഹരണം പള്ളിയിൽ ബാങ്ക് കൊടുക്കുക, അതുപോലെ തന്നെ മയ്യത്ത് മറവേണ സമയത്തല്ലേ അവിടെയും പുരുഷന്മാരാണ്. അങ്ങല്ലാണ്ട് ബാക്കി ഏതൊരു പ്രവർത്തനമായാലും നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഈ പറയണ ഏതൊരു വിഷയമാണെങ്കിലും സ്ത്രീ ചെയ്താലും പുരുഷൻ ചെയ്താലും അള്ളാഹു ആരുടെയും പ്രവർത്തനത്തിന് പാഴാക്കുകയില്ല. അതിന് അള്ളാഹു ഉത്തരം നൽകും എന്നാണ് പറയണത്. അപ്പം തന്നെ ഉത്തരം നൽകുന്നതാണ്. നീ എന്ത് പ്രാർത്ഥിച്ചോ, നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചാൽ ഞാൻ അപ്പം തന്നെ തരാന്നല്ല അള്ളാഹു പറഞ്ഞത്. എന്താണ്? നിങ്ങൾ എന്ത് പ്രവർത്തിച്ചാലും അത് ഒരിക്കലും പാഴാക്കി കളയുകയില്ല. അത് ചിലപ്പോൾ നമുക്ക് ഈ ലോകത്ത് വെച്ച് തന്നെ കിട്ടും, അല്ലെങ്കിൽ അള്ളാഹു അത് പരലോകത്തിലേക്ക് മാറ്റിവെക്കും. നമ്മൾ ആരും വിഷമിക്കേണ്ട, അയ്യോ ഞാൻ എത്ര നാളായി പ്രാർത്ഥിക്കണം എന്നിട്ട് അള്ളാഹു എനിക്ക് ഉത്തരം തരുന്നില്ല. ഉത്തരം തരാത്തതിന് കാരണങ്ങളുണ്ടാവും, അതിന് കൃത്യമായ അള്ളാഹുവിന് പ്ലാനിങ് ഉണ്ട് അല്ലേ. അപ്പൊ നമുക്ക് ഇവിടെ കിട്ടിയില്ലെങ്കിൽ അത് തീർച്ചയായും അത് പരലോകത്ത് കിട്ടും. ഒരിക്കലും അള്ളാഹു അത് പാഴാക്കി കളയുകയില്ല. നമ്മൾ ഒരിക്കലും നിരാശപ്പെടരുത് എന്നാണ്. ഇപ്പൊ നമ്മളൊരിക്കലും ഇപ്പൊ സ്ത്രീകൾ വിചാരിക്കരുത് ഇപ്പൊ പള്ളിയിൽ ജമാഅത്തും ജുമയൊക്കെ പുരുഷന്മാർക്ക് മാത്രമേ ഉള്ളൂ, നമുക്ക് നിർബന്ധമില്ല എന്നേ ഉള്ളൂ. അള്ളാഹു നമുക്കൊരളവ് നൽകിയേക്കാണ്. പക്ഷെ നമ്മളത് ചെയ്താൽ നമുക്കതിനുള്ള പ്രതിഫലം നൽകും. ഇപ്പൊ പുരുഷന്മാർ വിചാരിക്കരുത് Quran ക്ലാസ്സിന് പോക്കും പഠിത്തമൊക്കെ സ്ത്രീകൾ ചെയ്യട്ടെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കച്ചവടവും കാര്യങ്ങളും ഉണ്ട്. അങ്ങനെയല്ല, രണ്ടുപേരും ചെയ്യണം, രണ്ടുപേർക്കും അതിനുള്ള പ്രതിഫലമുണ്ട് എന്നാണ് അള്ളാഹു പറയുന്നത്. ഓരോരുത്തർ ചെയ്താൽ തന്നെ ഓരോരുത്തർക്ക് കിട്ടുള്ളൂ അല്ലേ. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ അള്ളാഹു പറയാണ് ബഅ്ളുക്കും മിൻ ബഅ്ദ്, നിങ്ങളിൽ ചിലർ ചിലരിൽ നിന്നാകുന്നു. അതായത് മനുഷ്യന്മാരെല്ലാവരും ഒരു സ്ത്രീയും പുരുഷനിൽ നിന്നുമാണ് ഓരോ സ്ത്രീയും പുരുഷന്മാരും ഉണ്ടായിക്കൊണ്ടിരിക്കണം അല്ലേ. ഒരിക്കലും സ്ത്രീയിൽ നിന്നും സ്ത്രീയും പുരുഷനിൽ നിന്നും പുരുഷനും അല്ല ഉണ്ടാവണേ. സ്ത്രീയും പുരുഷനും കൂടി ചേരുമ്പോഴാണ് ഒരു തലമുറ ഉണ്ടാവണം അല്ലേ? അതാണ് അള്ളാഹു പറയുന്നത്. ഇനി അള്ളാഹു ചില പ്രത്യേക അമലുകളെ കുറിച്ച് എടുത്ത് പറയാണ്. അപ്പൊ അള്ളാഹു പറഞ്ഞു, ഫല്ലദീന ഹാജറു, യാതൊരു കൂട്ടർ ഹിജറ പോയി, നാടും വീടും ഒക്കെ ഉപേക്ഷിച്ച് ദീനിന് വേണ്ടി പുറപ്പെട്ടു പോകുന്ന ആളുകളല്ലേ. ഒരിക്കലും അതൊരു പേടിച്ചുള്ളൊരു ഓട്ടമല്ല, ദീനനുസരിച്ച് ജീവിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ദീനിന് വേണ്ടി അവർ സ്വന്തം നാടും വീടും ഒക്കെ വിട്ടു പോവാണ്. അവരാണ് ഹിജറ ചെയ്തവരല്ലേ, അങ്ങനെ പോയ ആൾക്കാർ. പിന്നെ ഉഖ്രിജു, പുറത്താക്കപ്പെട്ട ആളുകളുണ്ട് അവരുടെ എന്താണ് വീടുകളിൽ നിന്നും. മിൻ ദിയാരിഹിം, നമ്മൾ കാണുന്നുണ്ടല്ലേ ഈ ലോകത്ത്, എന്താ ഒരു പ്രത്യേക ജനവിഭാഗമായി എന്നതിൻ്റെ പേരിൽ സ്വന്തം വീട്ടിൽ നിന്ന് വരെ അവരെ പുറത്താക്കുകയാണ്. അത് അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ് അല്ലേ. അപ്പൊ അങ്ങനത്തെ ആളുകൾ. പിന്നെ വഊദു, ഉപദ്രവിക്കപ്പെട്ട ആളുകൾ, ഫീ സബീലി, എൻ്റെ മാർഗത്തിൽ. അള്ളാഹു പറയാണ് എൻ്റെ മാർഗത്തിൽ ഉപദ്രവിക്കപ്പെട്ടു അല്ലെ, അള്ളാഹുവിൻ്റെ ദീൻ വിശ്വസിച്ചു അല്ലെങ്കിൽ അതനുസരിച്ച് ജീവിക്കുന്നു എന്നൊരു തെറ്റല്ലാണ്ട് ഒരു വേറൊന്നും ചെയ്തിട്ടില്ല. ആ ഒരു കാരണത്തിന്റെ പേരിൽ ഉപദ്രവിക്കപ്പെടുന്ന ആളുകളുണ്ടല്ലേ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ആളുകൾ. പിന്നെ വഖാത്തലു, അവർ യുദ്ധം ചെയ്യുകയും വഖുത്തിലു, കൊല്ലപ്പെടുകയും ചെയ്തു. അങ്ങനെയുള്ള ആളുകളും ദീനിന് വേണ്ടി ആയിരിക്കണം ഈ പറഞ്ഞ യുദ്ധവും കൊല്ലപ്പെടലും ഒക്കെ. അപ്പൊ അങ്ങനത്തെ ആളുകൾക്ക് അള്ളാഹു പ്രത്യേകം പറയാണ് ലഉകഫിറന്ന അൻഹും. കഫറ നമ്മൾ ഒരുപാട് പ്രാവശ്യം പഠിച്ചു അല്ലേ, എന്താണ്? മൂടി വെക്കും. അള്ളാഹു മൂടി വെക്കുക തന്നെ ചെയ്യും. അൻഹും അവർക്ക്, സയ്യിആതിഹിം, സയ്യിഅത്ത് എന്ന് വെച്ചാൽ തിന്മകൾ, ചെറു പാപങ്ങളെയാണ് സയ്യിഅത്ത് എന്ന് പറയാ. നന്മാണ് വലിയ പാപങ്ങൾ. അപ്പൊ അള്ളാഹു അവരുടെ ചെറിയ പാപങ്ങളെല്ലാം അള്ളാഹു മൂടി വെക്കും. വല ഉദ്ഖിലന്നഹും, ദഖല എന്ന് വെച്ചാൽ എന്താണ്? പ്രവേശിപ്പിക്കും. അപ്പൊ അവരെ പ്രവേശിപ്പിക്കുക തന്നെ ചെയ്യും. എവിടെയാണ്? ജന്നാത്തിൻ തജ്രി, ജന്നാത്തിൽ, ജന്നാത്ത് വെച്ചാൽ സ്വർഗത്തോപ്പുകളിൽ അള്ളാഹു പ്രവേശിപ്പിക്കും. തജ്രി ഒഴുകുന്നു, മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തിൽ അവരെ പ്രവേശിപ്പിക്കും. സവാബം മിൻ ഇൻദില്ല, സവാബ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രതിഫലം, മിൻ ഇൻദില്ല അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലമാണത്. എന്ത്? ഈ താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗങ്ങൾ. വല്ലാഹു ഇൻദഹു ഹുസ്നു സവാബ്, അള്ളാഹുവിൻ്റെ അടുക്കൽ എന്തുണ്ട്? അള്ളാഹുവിൻ്റെ അടുക്കലാണ് ഏറ്റവും നല്ല പ്രതിഫലമുള്ളത് എന്നാണ് ഈ ആയത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മളിവിടെ പ്രത്യേകം ഓർക്കേണ്ടത്, ഹിജ്റ പോയ ആളുകൾക്കും പിന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളുകളും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്ന ആളുകൾ, ഈ മൂന്ന് കൂട്ടരെയാണ് അള്ളാഹു പറഞ്ഞല്ലേ. അവർക്ക് പ്രത്യേക പരിഗണന അള്ളാഹു നൽകുകയാണ്. ഒരിക്കൽ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹു എവിടെയും Quran ഇൽ ഹിജ്റ, സ്ത്രീകളുടെ ഹിജ്റനെ കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ആ സമയത്താണ് ഈ ആയത്ത് അവതരിച്ചത് എന്നൊരു അഭിപ്രായമുണ്ട്. അങ്ങനെ സ്ത്രീകളിൽ നിന്നും ആദ്യമായി ഹിജ്റ പോയ വനിതയാണ് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. പിന്നെ അള്ളാഹു പ്രത്യേക പദവി നൽകിയ ഒരു ആളുകളെ പറഞ്ഞത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്ന ആളുകൾ. ഒരിക്കൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, പ്രവാചകരെ, ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുകയും അങ്ങനെ മരണപ്പെടുകയും ചെയ്താൽ, ഞാൻ ക്ഷമിച്ചു നിന്ന് ഞാൻ അങ്ങനെ മരണപ്പെടുകയാണ് യുദ്ധത്തിൽ, അങ്ങനെ മരിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു എൻ്റെ പാപങ്ങളെല്ലാം പുറത്തു തരുമെന്നാണ് ആൾ ചോദിക്കണത്.
അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി, അതെ, എല്ലാ തെറ്റുകളും നിങ്ങളുടെ പുറത്തു തരും, പക്ഷേ കടമൊഴികെ എന്ന് പറഞ്ഞു. അത് ജിബ്രീൽ അലൈഹി സ്വലാം ഇപ്പോൾ എനിക്ക് വഹി നൽകിയതാണെന്നാണ് അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകിയത്. അപ്പോൾ കടം വീട്ടേണ്ട ഒരു ബാധ്യത നമ്മൾ പ്രത്യേകം ഓർക്കണമല്ലേ. അള്ളാഹു ഏറ്റവും ഉന്നത പദവി നൽകിയ ആളുകളെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ പറയണത് അല്ലേ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുകയും കൊല്ലപ്പെടുകയും ചെയ്യണ ആളുകൾ. അപ്പോൾ അവരുടെ കടബാധ്യത അവർക്കുണ്ടെങ്കിൽ അത് അള്ളാഹു പുറത്തു തരൂല എന്നാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനത്തെ ആളുകളുടെ എല്ലാ തെറ്റുകളും ചെറു തിന്മകളൊക്കെ അള്ളാഹു അവിടെ അവർക്ക് മായ്ച്ചു കളയും, അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും എന്ന് പറഞ്ഞു. നമ്മൾ എവിടെ സ്വർഗത്തിനെ കുറിച്ച് പറയുമ്പോഴും അള്ളാഹു പറയുന്നത് തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്ത് കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകൾ എന്നല്ലേ. നമ്മൾ നമ്മുടെ നാട്ടിലാണെങ്കിലും ഇപ്പോൾ ഒരുപാട് അരുവികളും പുഴയും കടലും ഒക്കെ കാണുന്ന ആൾക്കാരാണ് നമ്മൾ. എന്നാലും ഇത് കണ്ടാലും കണ്ടാലും നമുക്ക് മതി വരൂല അല്ലേ. നമ്മൾ പിന്നെയും മൂന്നാറക്കും ഊട്ടിയിലേക്കും ഒക്കെ യാത്ര പോണ ആളുകളാണ്. എന്തിനാണ്? ആ പ്രകൃതിയുടെ മനോഹാരിത ആസ്വദിക്കാനായിട്ടല്ലേ. അപ്പൊ ഏതൊരു കാലത്തും ഏതൊരു സമയത്തും മനുഷ്യന്മാർക്ക് ഭയങ്കര ആസ്വാദനം നൽകുന്നത് തന്നെയാണിത്. അപ്പൊ അള്ളാഹു നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിലാണ് ഈ പറയണല്ലേ. നമ്മളിവിടെ കണ്ട സാധനങ്ങൾ വെച്ചിട്ട് പറഞ്ഞു തന്നാലല്ലേ നമുക്കതൊന്ന് എന്താ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഒരിക്കലും ഒരു കണ്ണും കാണാത്തതും ഒരു കാതും കേൾക്കാത്തതും ഒരു മനസ്സും ചിന്തിക്കാത്തതുമാണ് സ്വർഗം അല്ലേ. അപ്പൊ അള്ളാഹു അങ്ങനെ വാഗ്ദാനം നൽകാണ്. അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ഏറ്റവും നല്ലതാണ്. ഇതിനേലും നന്നായിട്ട് പ്രതിഫലം നൽകാൻ അല്ലെങ്കിൽ ഇതിനേലും ഉത്തമമായ പ്രതിഫലം നൽകാൻ വേറെ ആരുമില്ല അല്ലേ. അപ്പൊ അള്ളാഹുവിൻ്റെ അടുത്തുള്ളത് ഏറ്റവും നല്ലതാണ് എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഈ ആയത്തുകൾ അവതരിക്കുമ്പോൾ അവിടെയുള്ള ആളുകളുടെ അവസ്ഥ എന്താണ്? അവര് മക്കയിൽ നിന്ന് സ്വന്തം വീടും വീട്ടുകാരെയും നാടും ഒക്കെ വിട്ട് ഹിജ്റ വന്ന ആളുകളാണ്. യുദ്ധത്തിൽ ഒരുപാട് പേർക്ക് ഏറ്റവും അടുത്ത ബന്ധുക്കളെ നഷ്ടപ്പെട്ടിട്ടുള്ളവരുണ്ട്. എന്തൊരു ആശ്വാസം നൽകുന്ന ഒരു ആയത്താണല്ലേ അത്. അത് ഇന്നത്തെ കാലത്തും അത് പ്രസക്തി ഉണ്ട് എന്നുള്ളതാണ് Quran ഇന്റെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ. ഇനി അള്ളാഹു പറയാണ്, ഇനി അവിശ്വസിച്ച ആളുകൾ നമ്മുടെ നാട്ടിലൊക്കെ വളരെ സുഖമായി സുഖലോലുപതയിൽ ജീവിക്കണം കണ്ടിട്ട് നിങ്ങളത് കണ്ടിട്ടൊന്നും വഞ്ചിതരാകണ്ട. കാരണം അവർക്ക് ഉള്ള ഈ സുഖം എന്ന് പറയുന്നത് വളരെ തുച്ഛമായ കാലത്ത് മാത്രമേ ഉള്ളൂ. അവരെ അള്ളാഹു തൽക്കാലം അങ്ങോട്ട് വിട്ടിരിക്കുകയാണ് ആസ്വദിക്കാനായിട്ട്. ഇത് കഴിഞ്ഞാൽ അവരൊരു പിടുത്തം പിടിക്കും എന്നാണ് അള്ളാഹു പറഞ്ഞു തന്നത്. അപ്പൊ ലാ യഗുറന്നക, ഗൊറ എന്ന് വെച്ചാൽ വഞ്ചിച്ചു എന്നാണ്. അപ്പൊ യഗുറന്നക തീർച്ചയായും നിന്നെ വഞ്ചിക്കരുത് അല്ലെ. തഖല്ലുബു സ്വൈര്യവിഹാരം നടത്തുന്നത്, അല്ലദീന കഫറു അവിശ്വസിച്ചവര്, ഫിൽ ബിലാദ് നാടുകളിൽ. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് അവിശ്വാസികളായ ആളുകൾ എത്രയോ സുഖത്തിലും ആഡംബരത്തിലും ഒക്കെയാണ് ജീവിക്കുന്നത്. അപ്പൊ അത് കണ്ടിട്ട് ആർക്കും തോന്നണ്ട അള്ളാഹു ഇല്ലേ, ഇതൊന്നും സത്യമല്ലേ എന്നൊന്നും ആർക്കും തോന്നണ്ട. അത് കണ്ടിട്ട് ആരും വഞ്ചിതരാവണ്ട എന്നാണ് അള്ളാഹു പറയണത്. പിന്നെ അള്ളാഹു പറയുന്നത് മതാഉൻ ഖലീലുൻ, അതൊരു തുച്ഛമായ സുഖമാണ്, കുറച്ച് നാളത്തെ എന്താണ് സുഖിക്കൽ മാത്രമാണത്. സുമ്മ പിന്നീട് മഅ്വാഹും അവരുടെ സങ്കേതം. ഇതൊക്കെ കഴിഞ്ഞിട്ട് അവർ ചെല്ലണം എങ്ങടാണ്? ജഹന്നം, ജഹന്നമിലോട്ടാണ്, നരകത്തിലോട്ടാണ് അവർ ചെല്ലണത്. വബിഅ്സൽ മിഹാദ്, അത് എത്രയോ ചീത്തയായ വിരിപ്പാണ്. അവർ ചെന്ന് എത്തുന്ന ആ നരകം എന്ന് പറയണത് എത്രയോ ചീത്തയായ സ്ഥലമാണെന്നാണ് അള്ളാഹു പറഞ്ഞു തന്നത്.
ഇനി അള്ളാഹു പറയാണ്, ഇപ്പൊ ഇത് അവിശ്വസിച്ച ആളുകളെ കുറിച്ചിട്ടാണ് പറഞ്ഞല്ലേ. ഇനി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ച ആളുകൾക്ക് അള്ളാഹു എന്ത് നൽകുന്നതാണ് പിന്നെ ഇവിടെ പറയുന്നത്. ലാക്കിൻ എന്നാൽ പക്ഷേ, അല്ലദീന തഖൗ തഖ്വയുള്ള ആളുകൾ, തഖ്വ എന്ന് വെച്ചാൽ സൂക്ഷിച്ച അല്ലെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ച ആളുകൾ, റബ്ബഹും അവരുടെ റബ്ബിനെ സൂക്ഷിച്ച് ജീവിച്ച ആളുകൾ, ലഹും അവർക്കുണ്ട്, ജന്നാത്ത് സ്വർഗത്തോപ്പുകളുണ്ട്, തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗങ്ങൾ അവർക്കുണ്ട്, ഖാലിദീന ഫീഹ ഇവിടെ അള്ളാഹു ഒന്നുകൂടി കൂട്ടിച്ചേർക്കാണ്, അവരവിടെ നിത്യവാസികളാണ്. അവിടുന്ന് അവർക്ക് ഒരിക്കലും പുറത്തു പോകേണ്ട ആവശ്യമില്ല. അവിടെ കയറി കഴിഞ്ഞാൽ സ്വർഗത്തിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവിടെ നിത്യവാസാണ്. നുസുലം മിൻ ഇൻദില്ല, അള്ളാഹു ഈ സ്വർഗം തന്നെ എങ്ങനെയാണ്? അള്ളാഹുവിന്റെ സൽക്കാരാണ്, നമ്മളെ സൽക്കരിക്കുകയാണ് അല്ലെ. അള്ളാഹു വളരെ ആദരവുപൂർവ്വം നമ്മളെ സൽക്കരിക്കുകയാണെന്നാണ് പറയുന്നത്. നുസുലം മിൻ ഇൻദില്ല, അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ളൊരു വിരുന്നാണ് നിങ്ങൾക്കവിടെ. വമാ ഇൻദല്ലാഹി അള്ളാഹുവിന്റെ പക്കലുള്ളത്, ഇവിടെ മാന്നിച്ചാ എന്താണോ അത് എന്നാണ്, യാതൊന്നെന്നുള്ള അർത്ഥം. വമാ ഇൻദല്ലാഹി അള്ളാഹുവിന്റെ പക്കലുള്ളത്, ഖൈറുൽ ലിൽ അബ്റാർ പുണ്യവാന്മാർക്ക് ഏറ്റവും ഉത്തമമായതാണ്. അള്ളാഹു നൽകണത് ഏറ്റവും ഉത്തമമായ കാര്യങ്ങളാണെന്നാണ് പറയുന്നത്. സത്യവിശ്വാസികൾക്ക് എന്തൊരാശ്വാസം കിട്ടുന്ന ഒരു ആയത്താണല്ലേ ഇത്. അടുത്ത ആയത്തിൽ അള്ളാഹു വേദക്കാരെ കുറിച്ചിട്ടാണ് പറയണത്. നമ്മൾ ഈ സൂറത്തിൽ കൂടുതൽ ഭാഗവും കണ്ടു വേദക്കാരെ കുറിച്ചില്ലേ തുടക്കത്തിൽ. അവർക്ക് വന്നു പോയ അബദ്ധങ്ങളും തെറ്റുകളും ഒക്കെ അള്ളാഹു ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു മുമ്പ് പറഞ്ഞില്ലേ അവരെല്ലാവരും ഒരുപോലെ, എല്ലാവരിലും നല്ല ആളുകളുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതുപോലെ തന്നെ ഒരു ആയത്ത് അള്ളാഹു ഇവിടെ പറയാണ്, വ ഇന്ന മിൻ അഹ്ലിൽ കിതാബ് വേദക്കാരിലുണ്ട്, നിശ്ചയമായി അവരിലുണ്ട്, ലമൻ യുഅ്മിനു ബില്ലാ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആളുകൾ അവരിലുണ്ട്, വമാ ഉൻസില ഇലൈക്കും നിങ്ങളിലേക്ക് ഇറക്കപ്പെട്ടതിലും, അതേതാണ് ഈ Quran അല്ലേ. അപ്പൊ ഈ Quran ഇൽ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. വമാ ഉൻസില ഇലൈക്കും വമാ ഉൻസില ഇലൈഹിം എന്നാണ് പിന്നെ പറയണത്, അവരിലേക്ക് ഇറക്കപ്പെട്ടതിലും. അപ്പൊ അവരിലേക്ക് ഇറക്കപ്പെട്ട എന്താണ്? മുമ്പുള്ള വേദഗ്രന്ഥങ്ങൾ. അപ്പൊ അവരുടെ തൗറാത്തിലും ഇഞ്ചീലിലും ഒക്കെ വിശ്വസിച്ച ആളുകളും അതുപോലെ തന്നെ Quran അവതരിച്ചപ്പോൾ Quran ഇൽ വിശ്വസിച്ച ആളുകളും അവരിലുണ്ട് എന്ന് അള്ളാഹു പറയാണ്. ഖാശിഈന ലില്ലാ അവര് അള്ളാഹുവിനോട് ഭക്തി കാണിക്കുന്ന ആളുകളാണ്, താഴ്മ കാണിക്കുന്ന ആളുകളാണ്, അതായത് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. ലാ യഷ്തറൂന ബി ആയാത്തില്ല അവര് അള്ളാഹുവിന്റെ ആയത്തുകളെ ഇഷ്തറ നമ്മൾ ഒരുപാട് തവണ വന്ന വാക്കാണ് അല്ലേ, അവരതിന് വാങ്ങുകയില്ല. സമനം ഖലീല തുച്ഛമായ വില അവരൊരിക്കലും വാങ്ങൂല. കാരണം അതിന് ഈ അള്ളാഹുവിന്റെ ആയത്തുകളെ യാതൊരു വില കൽപ്പിക്കാണ്ട് അവർ വെറുതെ അങ്ങനെ തള്ളിക്കളയൂല. അതൊക്കെ വിശ്വസിച്ച് അള്ളാഹുവിനെ ഭക്തി കാണിച്ച് ഭക്തിയോടുകൂടി ജീവിക്കുന്ന ആൾക്കാരും അവരിലുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞു തരാണ്. ഉലൈക ലഹും അവർക്കുണ്ട്, അജ്റുഹും അവരുടെ പ്രതിഫലം, ഇൻദ റബ്ബിഹിം അവരുടെ രക്ഷിതാവിന്റെ അടുക്കൽ നിന്നും അവർക്ക് പ്രതിഫലമുണ്ട്. നമ്മൾ മുമ്പ് മനസ്സിലാക്കി ഈ വേദക്കാരിൽ അവർക്ക് ഇറങ്ങിയ വേദഗ്രന്ഥത്തിൽ വിശ്വസിക്കുകയും പിന്നീട് Quran അവതരിപ്പിച്ചപ്പോൾ Quran ഇൽ വിശ്വസിച്ച ആളുകൾക്ക് രണ്ട് പ്രതിഫലം ഉണ്ടെന്നാണ് അള്ളാഹു പറഞ്ഞത് അല്ലേ.
അപ്പൊ ഇവിടെ പറയാണ് അവരുടെ രക്ഷിതാവിങ്കിൽ നിന്നും അവർക്ക് പ്രതിഫലമുണ്ട്. ഇന്നല്ലാഹ സരീഉൽ ഹിസാബ്, നിശ്ചയമായും അള്ളാഹു വളരെ വേഗത്തിൽ വിചാരണ നടത്തുന്നവനാണ്. അള്ളാഹുവിൻ്റെ ഒരു ഗുണവിശേഷമാണ് പറയണത് അല്ലേ. ഇവിടെ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടത് ഈ സൂറത്തിലെ വേദക്കാരെ കുറിച്ചിട്ടും കപടവിശ്വാസികളെ കുറിച്ചിട്ടൊക്കെ അള്ളാഹു അവരെ ആക്ഷേപിച്ചുകൊണ്ട് പല കാര്യങ്ങളും പറഞ്ഞു. ഒരിക്കലും കപടവിശ്വാസികളിൽ നിന്നുള്ള ഏതെങ്കിലും കുറച്ച് ആളുകൾക്ക് അള്ളാഹു അവരെ എന്താണ് ഒഴിവാക്കി കൊടുത്തു, ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയെന്നോ അങ്ങനെയൊന്നും അള്ളാഹു പറയണില്ല. കാരണം കപടവിശ്വാസികൾ ഏത് കാലത്തും കപടവിശ്വാസി തന്നെയാണ്. അതേ സ്ഥാനം വേദക്കാരിൽ ചില ആളുകളുണ്ട് അള്ളാഹുവിൽ വിശ്വസിക്കണവരും അതുപോലെ മുമ്പ് അവർക്ക് അവതരിച്ച വേദഗ്രന്ഥത്തിലും പ്രവാചകരിലും വിശ്വസിച്ചു. പിന്നീട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നു Quran ഇലും. അപ്പൊ ഈ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും വിശ്വസിച്ച ആളുകൾ അവരിലുണ്ട്, അവരിൽ നല്ല ആളുകളുണ്ട് എന്നാണ് അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അവർക്ക് പ്രത്യേകമായിട്ട് അള്ളാഹു അവരുടെ വിചാരണ വേഗം തീർത്ത് അവർ അർഹിക്കുന്ന പ്രതിഫലം നൽകാൻ അള്ളാഹ്ക്ക് ഒരു പ്രയാസവും ഇല്ല എന്നാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തന്നത് അല്ലേ. അബൂ മൂസൽ അശ്ശരി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഒരു നബിവചനത്തിന്റെ സാരം എങ്ങനെയാണ്? മൂന്ന് കൂട്ടർക്ക് അള്ളാഹു അവരുടെ കൂലി 2 മടങ്ങ് നൽകും. മൂന്ന് തരം ആളുകൾ. അതാരൊക്കെയാണ്? അതായത് വേദക്കാരിൽ നിന്ന് തൻ്റെ പ്രവാചകനിലും എന്നിലും വിശ്വസിച്ചവൻ അല്ലെ, അവരുടെ പ്രവാചകനിലും അവരുടെ വേദഗ്രന്ഥത്തിലും വിശ്വസിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും Quran ഇലും വിശ്വസിച്ച ആളുകൾ. പിന്നെ അള്ളാഹുവിനോടുള്ള കടമയും തൻ്റെ യജമാനനോടുള്ള കടമയും നിർവഹിച്ച അടിമ. ഒരടിമ അള്ളാഹുവിനോടുള്ള കടമ എന്ന് വെച്ചാൽ എന്താണ്? ഇബാദത്തുകളൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, തൻ്റെ യജമാനനും ഏറ്റവും നല്ല രീതിയിൽ യജമാനനോടുള്ള കടമ നിർവഹിച്ച അടിമ, അയാൾക്കും അള്ളാഹു 2 പ്രതിഫലം നൽകുന്നതാണ് പറഞ്ഞത്. പിന്നെ മൂന്നാമത്തെ കൂട്ടരെന്താണ്? സ്വന്തം അടിമ സ്ത്രീക്ക് നല്ലതുപോലെ അറിവും മര്യാദയും ഒക്കെ ശീലിപ്പിച്ചു. ഒരു അടിമ സ്ത്രീയുണ്ട്, ആ സ്ത്രീക്ക് നല്ല അറിവും മര്യാദയൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ട് അവളെ സ്വതന്ത്രരാക്കി വിട്ടു. പിന്നീട് അവളെ വിവാഹം ചെയ്യുകയും ചെയ്ത ആള്. ഈ മൂന്ന് കൂട്ടർക്കും അള്ളാഹു അവരുടെ പ്രതിഫലം 2 മടങ്ങ് നൽകും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇനി ലാസ്റ്റത്തെ ആയത്തിൽ അള്ളാഹു സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് 4 ഉപദേശമാണ് നൽകണത്. നമുക്ക് ആയത്തൊന്ന് നോക്കാം. യാ അയ്യുഹല്ലദീന ആമനു ഇസ്ബിറൂ വസാബിറൂ വറാബിത്തു വത്തഖുല്ലാഹ ലഅല്ലകും തുഫ്ലിഹൂൻ. യാ അയ്യുഹല്ലദീന ആമനു, ഹേ വിശ്വസിച്ചവരെ, ഇസ്ബിറു, ഇസ്ബിർ എന്ന് വെച്ചാൽ സബ്ർ എന്ന് വെച്ചാൽ ക്ഷമ, നിങ്ങൾ ക്ഷമിക്കുവിൻ. വസാബിറു, നിങ്ങൾ ക്ഷമയിൽ മുന്നിട്ട് നിൽക്കുകയും ചെയ്യുവിൻ. വറാബിത്തു, കെട്ടിക്കാക്കുകയും ചെയ്യുവിൻ. വത്തഖുല്ലാ, അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുക. ലഅല്ലക്കും തുഫ്ലിഹൂൻ, ഇതൊക്കെ ചെയ്താൽ നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം എന്നാണ് അവിടെ പറയണത്. അപ്പം അതിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കണത് നിങ്ങൾ ക്ഷമിക്കാനാണ് അള്ളാഹു പറഞ്ഞത് അല്ലേ. ഏതൊരു വിഷയത്തിലും നമ്മൾ അള്ളാഹുവിൻ്റെ നിയമോപദേശങ്ങൾ പാലിക്കാനും നമ്മൾ കടമകൾ നിർവഹിക്കാനും ഒക്കെ നമുക്ക് ക്ഷമ വേണം അല്ലേ. ഏതൊരു സൽക്കർമ്മം ചെയ്യണമെങ്കിലും നമുക്ക് ക്ഷമ വേണം. അപ്പം അങ്ങനെ നിങ്ങൾ ക്ഷമയും സഹനവും കൈക്കൊള്ളണം എന്നാണ് അള്ളാഹുവിടെ പറയുന്നത്. നമ്മുടെ ഇബാദത്തുകളൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ക്ഷമ വേണം അല്ലേ. പിന്നെ പറഞ്ഞ എന്താണ്? വസ്വാബിറു എന്നാണ്, നിങ്ങൾ ക്ഷമയിൽ മികവ് കാണിക്കാൻ. അവിടെ പറയണത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ കുടുംബക്കാരിൽ നിന്നും അയൽക്കാരിൽ നിന്നും സ്വന്തം ആളുകളിൽ നിന്നുമൊക്കെ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവും. ശത്രുക്കളിൽ നിന്നും ഉണ്ടാവും, മനുഷ്യരിൽ നിന്നും പിശാചുക്കളിൽ നിന്നൊക്കെ ഒരുപാട് എന്താണ് വിഷമങ്ങൾ നമുക്ക് നേരിട്ടേക്കാം. അപ്പോൾ അവരെക്കാൾ കൂടുതൽ ക്ഷമ നമുക്ക് ഉണ്ടാവണം എന്നാണ് പറയണത്. അവരെക്കാളേറെ ക്ഷമയിൽ മികവ് കാണിച്ചു നിൽക്കണം എന്നാണ് ഈ ഒരു ആയത്തിന്റെ ഈ ഒരു വാക്കിന്റെ അർത്ഥം എന്നാണ് പറയണത്. അപ്പോൾ ക്ഷമിക്കാൻ പറഞ്ഞു, ആ ക്ഷമയിൽ തന്നെ കൂടുതൽ മികവ് കാണിക്കാൻ പറഞ്ഞു. പിന്നെ അള്ളാഹു പറഞ്ഞതാണ് വറാബിത്തു, റബത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കെട്ടിക്കാത്തുകൊണ്ടിരിക്കുക എന്നാണ് അർത്ഥം. അതായത് നമ്മളിപ്പോൾ ഒരു അതിർത്തി കാക്കാനൊക്കെ ആയിട്ട്, അതായത് ശത്രുക്കളുടെ ആക്രമണം ഉണ്ടാവുമോ എന്നൊക്കെ നോക്കി കുതിരപ്പടയായിട്ട് കാത്തു നിൽക്കൂലേ അതിർത്തിയിൽ, അതിനാണ് സാധാരണ ഈ പദം ഉപയോഗിക്കാന്ന്. അങ്ങനെ ജാഗരൂകരായി കാത്ത് റെഡിയായിട്ട് നിൽക്കുക, അതാണ് ആ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കണം എന്താ വെച്ചാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്തിനും സന്നദ്ധരായി അല്ലേ, നമ്മളെപ്പോഴും ജാഗരൂകരായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉണ്ടാവണം എന്നാണ് സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയണത്. പിന്നെ പറഞ്ഞു വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുക. ഈ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം എന്നാണ് സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു ഉപദേശിക്കണത്. ഈ സൂറത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു, അവസാനം സത്യവിശ്വാസികളെ തന്നെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണല്ലേ. നമ്മൾ ഈ ആയത്തിലെ റിബാത്ത് എന്ന് പറഞ്ഞ വാക്ക് കണ്ടില്ലേ, അതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കണത് ഇങ്ങനെയാണ്: അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു ദിവസത്തെ റിബാത്ത് എന്ന് വെച്ചാൽ കെട്ടിക്കാത്തിരിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഹലോകത്തെയും അതിൽ സ്ഥിതി ചെയ്യുന്നതിനേക്കാളും ഉത്തമമാകുന്നു എന്നാണ് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ഇങ്ങനെ റിബാത്ത് ചെയ്യുന്ന ആളുകൾ. പിന്നെ ഒരു രാവും പകലും റിബാത്ത് നടത്തുന്നത് ഒരു മാസത്തെ നോമ്പിനെയും രാത്രി നമസ്കാരത്തെക്കാളും ഉത്തമമാകുന്നു. ഒരു മാസം നോമ്പെടുക്കണേലും രാത്രി നമസ്കാരത്തെക്കാട്ടൊക്കെ ഏറ്റവും ഉത്തമമാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇങ്ങനെ കെട്ടിക്കാത്തു നിൽക്കണേന്ന്. ഇനി അവനതിൽ മരണപ്പെട്ടാൽ അവൻ ചെയ്തിരുന്ന പ്രവൃത്തിയുടെ ഫലം അവന് തുടർന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. പിന്നെ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പാപങ്ങൾ പൊറുക്കുകയും പദവികൾ ഉയർത്തപ്പെടുകയും ചെയ്യുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്. എന്താണ്, തണുപ്പ് പോലെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയിലും വൊളു നല്ല വൃത്തിയായിട്ട് വൊളു ചെയ്ത് പള്ളിയിലേക്ക് നടന്നുപോയി അങ്ങനെ കാലടികൾ വർദ്ധിപ്പിക്കുക, ഒരു നമസ്കാരത്തിന് ശേഷം മറ്റൊരു നമസ്കാരം കാത്തുകൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യണതും റിബാത്ത് എന്നുള്ള കാര്യത്തിൽ പെടുന്നു. ഇതത്രേ റിബാത്ത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദീനിന് വേണ്ടി എന്തിനും തയ്യാറായി നിൽക്കുക എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു പേജിൽ. അപ്പോൾ ആദ്യം പറഞ്ഞ എന്തായിരുന്നു, എന്താണ്, നമ്മൾ എന്ത് തന്നെ പ്രാർത്ഥിച്ചാലും അല്ലെങ്കിൽ എന്ത് തന്നെ അമലുകൾ ചെയ്താലും അള്ളാഹു അതൊരു പുരുഷന്റെയും സ്ത്രീയുടെയും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ആര് ചെയ്താലും അത് അള്ളാഹു ഒരിക്കലും പാഴാക്കി കളയുകയില്ല എന്നാണ് പറഞ്ഞത്. നമുക്കതിനുള്ള പ്രതിഫലം ചിലവർക്ക് അപ്പം തന്നെ അള്ളാഹു ഈ ഇഹലോകത്ത് വെച്ച് നൽകും, ഇല്ലെങ്കിൽ കുറച്ചങ്ങോട്ട് നീട്ടി വെക്കും, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഈ ഇഹലോകത്തിന് തരും. ചിലവർക്ക് ഈ ഇഹലോകത്തിന് തരികയില്ല, അള്ളാഹു അത് പരലോകത്തിലേക്ക് നീട്ടി വെക്കും അല്ലേ. അപ്പൊ എന്ത് തന്നെ ആയാലും ഒരിക്കലും നമ്മുടെ ഒരു നല്ല പ്രവർത്തനങ്ങളും പാഴായി പോവുകയില്ല എന്നാണ് അള്ളാഹു ഇവിടെ നമുക്ക് ഉത്തരം നൽകിയത്.
പിന്നെ പറഞ്ഞു അതിൽ പ്രത്യേകം എടുത്ത് അള്ളാഹു കുറച്ച് ആളുകളെ പറഞ്ഞില്ലേ, ഹിജ്റ പോയ ആളുകൾ, സ്വന്തം വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ടവർ, ഈ ദീനിന് വേണ്ടി ജീവിച്ചത് കൊണ്ട് അത് സ്വന്തം വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട ആളുകൾ, പിന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപദ്രവിക്കപ്പെട്ട ആളുകൾ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിച്ചത് കൊണ്ട് അവർക്ക് ഉപദ്രവമേറ്റ ആളുകളുണ്ട്, അവർക്കും പിന്നെ അള്ളാഹുവിന് വേണ്ടി യുദ്ധം ചെയ്യുകയും യുദ്ധത്തിൽ കൊല്ലപ്പെടുകയും ചെയ്യണ ആളുകൾ, അവർക്കൊക്കെ എന്തുണ്ട് എന്ന് പറഞ്ഞു. അള്ളാഹു അവരുടെ തിന്മകളൊക്കെ മൂടി വെക്കും, അവരെ സ്വർഗത്തിൽ താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. അള്ളാഹുവിന്റെ പ്രതിഫലം ഏറ്റവും ഉത്തമമാണ്, ഏറ്റവും നല്ല പ്രതിഫലമാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞു നമുക്ക് സത്യവിശ്വാസികൾക്ക് ഒരിക്കലും വഞ്ചനയിൽ അകപ്പെട്ടു പോകരുത്. കാരണം അവിശ്വാസികൾ ഇങ്ങനെ വളരെ സുഖത്തോടു കൂടിയും ഭയങ്കര ആഡംബരത്തോടു കൂടിയൊക്കെ ജീവിക്കണ കാണുമ്പോൾ നമുക്കൊരിക്കലും അതിൽ നമ്മൾ വഞ്ചിതരാകരുത്. അവർക്ക് അത് വളരെ കുറച്ച് നാളത്തെ ഒരു സുഖം മാത്രമാണ്. അള്ളാഹു അത് കഴിഞ്ഞ് അവരെ കൊണ്ടുപോണത് എങ്ങടാണ്? ജഹന്നമിലേക്കാണെന്ന് അള്ളാഹു പറയണ. ആ ചെന്ന് അവരെത്തണ സ്ഥലം വളരെ മോശമാണെന്ന് അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ പറഞ്ഞു ഇനി സൂക്ഷ്മത പാലിച്ച് ജീവിക്കുന്ന ആളുകൾ, ഇവിടെ കുറച്ച് കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും അവർ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ അവർക്ക് എന്തുണ്ട്? താഴ്ഭാഗത്തുകൂടി ഒഴുകുന്ന അരുവികൾ ഒഴുകുന്ന ഒരു സ്വർഗത്തോപ്പിലേക്കാണ് അവരെ കൊണ്ടുപോകണം അള്ളാഹു അല്ലെ. 4 സ്വർഗങ്ങളുണ്ട് എന്നാണ്, 4 തോട്ടങ്ങളുണ്ട് എന്നാണ് ഒരു സത്യവിശ്വാസിക്ക് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അവർക്കവിടെ അവർ നിത്യവാസികളായിരിക്കും. അള്ളാഹുവിന്റെ സൽക്കാരായിട്ടാണ് അള്ളാഹു നമുക്കത് നൽകണതെന്ന് അള്ളാഹു പറഞ്ഞു. അത് അള്ളാഹു നൽകണത് എന്താണ്? ഈ പുണ്യവാന്മാർക്ക് നൽകണത് ഏറ്റവും ഉത്തമമായതാണ് അള്ളാഹു നൽകുന്നത് എന്ന് പറഞ്ഞു. പിന്നെ അള്ളാഹുവിടെ വേദക്കാരെ വിളിച്ചിട്ട് പറയാണ്, വേദക്കാരെ കുറിച്ച് പറഞ്ഞു, അവരിൽ വിശ്വസിച്ച ആളുകളുണ്ട്, അവരുടെ വേദഗ്രന്ഥത്തിലും നമുക്ക് പിന്നീട് നമുക്ക് അവതരിച്ചതിലും വിശ്വസിച്ച ആളുകളുണ്ട് അവരുടെ കൂട്ടത്തിൽ. എല്ലാവരും ഒരുപോലെയല്ല, നമ്മളിതിന് മുമ്പും പഠിച്ചില്ലേ, ലൈസു സവാ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും ഒരുപോലെയല്ല. അപ്പൊ അവർ അള്ളാഹുവിനെ പേടിച്ച് അള്ളാഹുവിനോട് താഴ്മ കാണിച്ചുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അള്ളാഹുവിൻ്റെ ആയത്തുകൾക്ക് പകരം അവർ തുച്ഛമായ വില വാങ്ങുകയില്ല എന്ന് പറഞ്ഞു. അവർക്ക് എന്തുണ്ട്? അള്ളാഹുവിൻ്റെ അടുത്ത് പ്രതിഫലമുണ്ട്. പിന്നെ അള്ളാഹു വിചാരണ വേഗത്തിൽ നടത്തുന്നവനാണെന്ന് പറഞ്ഞു. പിന്നെ സത്യവിശ്വാസികൾക്കുള്ളൊരു ഉപദേശമാണ് അള്ളാഹു അത് പറഞ്ഞിട്ടാണ് ഈ സൂറത്ത് അവസാനിപ്പിക്കണത്. 4 കാര്യങ്ങളാണ് പറഞ്ഞത്. സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക, ക്ഷമിച്ചാൽ മാത്രം പോരാ, ക്ഷമയിൽ മികവ് കാണിക്കുക, നിങ്ങൾ കെട്ടിക്കാത്തിരിക്കുക, എന്തിനും തയ്യാറായി നിങ്ങൾ ജാഗരൂകരായിക്കൊണ്ട് തന്നെ ഇരിക്കുക, അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഈ 4 കാര്യങ്ങൾ ചെയ്താൽ ലഅല്ലക്കും തുഫ്ലിഹൂൻ എന്നാണ് പറഞ്ഞത് അല്ലെ. അഫ്ലഹ വിജയിച്ചു അല്ലെ, നിങ്ങൾ വിജയിച്ചേക്കാം എന്നാണ് പറഞ്ഞത് ഇൻഷാ അള്ളാ അല്ലെ. അപ്പോൾ ഈ സൂറത്ത് ഇവിടെ തീരാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ ഏറ്റവും കാരുണ്യം കൊണ്ട് അള്ളാഹു നമുക്ക് 3 സൂറത്തുകൾ മനസ്സിലാക്കാനുള്ള അവസരം നൽകി. നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തിയാൽ മാത്രമേ നമുക്ക് ഇതിനുള്ള പ്രതിഫലം നൽകുകയുള്ളൂ അല്ലേ. അപ്പോൾ സഹറാവാൻ എന്നാണ് ഈ 2 സൂറത്തുകളെ കുറിച്ച് പറഞ്ഞത്. സൂറത്തുൽ ബഖറയും സൂറത്തു ആലിമ്രാനും. ഈ 2 സൂറത്തുകൾ നമുക്ക് വേണ്ടി വാദിക്കും എന്നാണ് പറഞ്ഞത്. ഇത് പഠിച്ച് മനസ്സിലാക്കി അത് അനുസരിച്ച് ജീവിതത്തിൽ പകർത്തിയ ആളുകൾക്ക് വേണ്ടി ഈ 2 സൂറത്തും പരലോകത്ത് നമുക്ക് വേണ്ടി വാദിക്കും. അപ്പോൾ അതെല്ലാവരും പ്രത്യേകം ഓർക്കുക, ദുആ ചെയ്യുക പരസ്പരം. നമുക്കെല്ലാം ഇതനുസരിച്ച് മനസ്സിലാക്കിയ രീതിയിൽ ജീവിക്കാനും അള്ളാഹു അതെല്ലാം സ്വീകരിക്കാനും. നമ്മളിതൊക്കെ ചെയ്തിട്ട് കാര്യമില്ല, അള്ളാഹു തൃപ്തിപ്പെട്ട് നമ്മളിൽ നിന്ന് സ്വീകരിക്കണോ അല്ലേ.
അപ്പം അതിനുവേണ്ടി എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്കിവിടെ നിർത്താം. ഇനി നമ്മൾ മുമ്പ് ബക്കറ ചെയ്ത പോലെ ആലുഇമ്രാനിലും നമുക്കൊരു റിവിഷൻ വെച്ചിട്ട് അതിനുശേഷം ഇൻഷാ അല്ലാഹ് സൂറത്തു നിസാ തുടങ്ങാം. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് അറിയിക്കണം. കാരണം നമ്മൾ വളരെ കുറച്ച് അറിവുള്ള ആളുകളാണ്. പല പല ക്ലാസ്സുകൾ കേട്ടിട്ടും തഫ്സീർ വായിച്ചിട്ടൊക്കെ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഈ പറയണത്. അപ്പോൾ തെറ്റുകൾ ഉണ്ടാവാം. എങ്കിലും അങ്ങനെ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അറിയിക്കണം. അള്ളാഹു നമ്മിൽ നിന്നും വന്നു പോയിട്ടുള്ള എല്ലാ വീഴ്ചകളും പുറത്ത് മാപ്പാക്കി തരട്ടെ. ആമീൻ. അപ്പോൾ നമുക്കിവിടെ നിർത്താം. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.